എല്ലാ അമ്മമാർക്കും മദേഴ്സ് ഡേയുടെ ആശംസകൾ. അമ്മമാരെ ഓർക്കാനും ഒരു ദിവസം വേണ്ടി വന്നു ഇന്ന്. എന്നും ഓർക്കാൻ നേരല്ലേ? അമ്മ എന്ന് പറയുന്നതിനെ ഇപ്പൊ ഇന്ന് മുടക്കച്ചരക്കായിട്ട് കാണുന്നൊരു മുട്ടത്തൊണ്ട്, മുട്ട കോഴി പുറത്ത് വന്നു കഴിഞ്ഞാൽ തൊണ്ടിന് വല്ല കാര്യമുണ്ടോ? ആ ഒരു ചിന്താഗതിയിലേക്ക് ഇന്നത്തെ സമൂഹം മാറിയോ? പുറത്തു വന്നാ പിന്നെ തൊണ്ടിന്റെ ആവശ്യം എന്താ അല്ലേ? അങ്ങനെയാണ് ഇന്നത്തെ മക്കൾ ചിന്തിക്കുന്നെന്ന് പല അമ്മമാരുടെയും അനുഭവത്തിൽ നിന്ന് മനസ്സിലാവുകയാണ്. ഇപ്പൊ എല്ലാവരും അമ്മമാര് യൂട്യൂബാ. യൂട്യൂബിൽ എന്ത് പറയണു, യൂട്യൂബ് പറയുന്നത് മാത്രം ശരി. അമ്മമാരുടെ അറിവും കഴിവൊക്കെ വെറും കടം. മക്കളാണെങ്കിൽ പിന്നെയും കുറച്ചും കൂടിയൊക്കെ അമ്മ പറയുന്നത് കേൾക്കും, അല്ലെങ്കിൽ അമ്മ രണ്ട് കൊടുക്കെങ്കിലും ചെയ്യും. മരുമക്കളാവുമ്പോ അതൊന്നും പറയാൻ പറ്റില്ലല്ലോ. അവരെന്ത് പറയണ് അത് കേട്ട് പഞ്ചപുച്ഛ അടക്കി ഇരുന്നില്ലെങ്കിൽ മക്കൾക്ക് പേടിയാ. കാരണം എപ്പോഴാ എൻ്റെ ഭാര്യ എന്നെ ഇട്ടു പോകാന്നറിയില്ല എന്ന് വിചാരിച്ചിട്ട്. പകരം വെക്കാനില്ലാത്ത ദൈവത്തിന്റെ ഏറ്റവും വലിയ സമ്മാനമാണ് അമ്മ എന്നുള്ളതൊക്കെ പഴഞ്ചൊല്ലായി മാറിയോ? അമ്മമാര് ഈ പാലിയേറ്റീവ് കെയറിൽ പോകുമ്പോഴേ ഓരോ അമ്മമാര് പറയുന്ന സങ്കടങ്ങൾ നിങ്ങളായിട്ട് പങ്കുവയ്ക്കണം. ഞാന് ഇതൊക്കെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ കുട്ടിക്ക് അമ്മമാര് കുറെ നാട്ടുവൈദ്യങ്ങളുണ്ടാവും. കുട്ടികൾക്കൊക്കെ കണ്ണിപ്പിള്ള വരുമ്പോ അമ്മമാരുടെ മുലപ്പു മുലപ്പാലെടുത്തിട്ട് കണ്ണിൽ ഇറ്റിച്ചു കൊടുക്കും. അങ്ങനെ ഇറ്റിച്ചു കൊടുക്കുമ്പോ നാല് ദിവസം കഴിയുമ്പോ അത് മാറിക്കിട്ടും. ഇന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നതൊക്കെ ചെയ്യാൻ പറ്റുമോ? ഭയങ്കര ഇൻഫെക്ഷനുള്ള സാധന. അമ്മയുടെ പാല് കുട്ടിക്ക് കുടിക്കാൻ പറ്റും, പക്ഷെ അതിൻ്റെ കണ്ണിൽ കണ്ണിപ്പീള് ഒരു തുണ്ട് ഒഴിച്ചു കഴിഞ്ഞാൽ അപ്പോഴേക്കും അങ്ങോട്ട് ഇൻഫെക്ഷൻ വന്നിട്ട് ലോകം അങ്ങോട്ട് പിഴിഞ്ഞു വിടും. ഇതാണ് ഇന്നത്തെ പെൺകുട്ടികളുടെ ചിന്താഗതികൾ. അതുപോലെ തന്നെ അമ്മമാരെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികളുടെ വയറൊക്കെ നല്ല ശുദ്ധിയാവാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ മുക്കാപ്പിയത്തിൻ്റെ ഇല വാട്ടിപ്പിഴിഞ്ഞ് അതിൻ്റെ നീര് കുട്ടികൾക്ക് കൊടുക്കും, അല്ലെങ്കിൽ ഈ ബ്രഹ്മി അരച്ചിട്ട് കൊടുക്കും, മുത്തിളരച്ചിട്ട് കൊടുക്കും. പച്ചമരുന്നുകളൊക്കെ കൊടുക്കുമ്പോൾ കുട്ടികളുടെ ബുദ്ധി വർദ്ധിക്കാനും അതുപോലെ തന്നെ മലം ശരിക്ക് പോയി കഴിയുമ്പോൾ തന്നെ പകുതി അസ്വസ്ഥത കുട്ടികളെ മാറും.
അപ്പൊ അതൊക്കെ പണ്ടത്തെ അമ്മമാര് കുട്ടികൾക്ക് കൊടുത്തിരുന്നു. ഞങ്ങളുടെയൊക്കെ ആരോഗ്യത്തിന്റെ രഹസ്യം ഇതാണ്. എൻ്റെ മക്കൾക്ക് ഞാനതൊക്കെ കൊടുത്തിട്ട് എൻ്റെ മക്കളെ ഞാൻ വളർത്തിയത്. പിന്നെ പണ്ടൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പണ്ടത്തെ അമ്മമാര് കുട്ടികളെ വളർത്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ മക്കൾക്കൊന്നും അത് അറിയില്ലെന്ന്. സ്നഗ്ഗിയല്ലേ, സ്നഗ്ഗി കെട്ടി സ്നഗ്ഗി കെട്ടി സ്നഗ്ഗി കെട്ടി എവിടെ പോകുമ്പോഴും സ്നഗ്ഗി കെട്ടിയാ കഴിഞ്ഞ് അമ്മമാർക്ക് രാത്രി സുഖമായിട്ട് കിടന്നുറങ്ങാം. പണ്ടത്തെ അമ്മമാരങ്ങനെയല്ല, തുണി കെട്ടിയിട്ടുണ്ട് കുട്ടികളെ എത്ര പ്രാവശ്യം ഒരമ്മ എണീക്കണമെന്നറിയാമോ ഒരു കുട്ടീനെ പ്രസവിച്ച് കഴിഞ്ഞ് കിടത്തിയിട്ടുണ്ടെങ്കിൽ. ഇപ്പൊക്കെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് പാല് കൊടു കുട്ടിക്ക് പാല് കൊടുക്കുന്നത് തലേണ വെച്ച് കുട്ടീനെ അപ്പുറത്തും അമ്മ ഇപ്പടിയായിട്ടാണ് ആ നെഞ്ചോട് മാറോട് ചേർത്ത് ആ മാറിലെ സ്നേഹം മുഴുവനും കൊടുത്ത് ആ സുരക്ഷിതത്വം ഫീൽ ചെയ്തിട്ടാണ് പണ്ടത്തെ അമ്മമാരൊക്കെ കുഞ്ഞുങ്ങളെ വളർത്തിയിരുന്നത്. എത്ര പ്രാവശ്യം തീട്ടത്തിലും മൂത്രത്തിലും കിടന്ന് വളർത്തിയ മക്കളാന്നറിയാമോ? ഇന്നിപ്പോ അവർക്ക് ഒന്നും മിണ്ടാൻ പോലും നേരമില്ല അമ്മമാരോട്. ആ ഭർത്താക്കന്മാരോട് ഒരു ബക്കറ്റ് എടുക്കണമെങ്കിൽ അപ്പുറത്തെ സ്ഥലത്ത് ഭാര്യ ഭർത്താവ് പിടിക്കണം, ഭാര്യ പിടിക്കണമെങ്കിൽ. അന്ന് അങ്ങനെയല്ല, ജോലിയുള്ള അമ്മമാരാണെങ്കിലും ജോലിയില്ലാത്ത അമ്മമാരാണെങ്കിലും എല്ലാം ഓടിപ്പെടഞ്ഞ അപൂർവം അപ്പന്മാരാണ് അമ്മമാരെ സഹായിക്കുക. ഒരു കുട്ടിക്ക് ഒരു പനി വന്നു, അപ്പന്മാര് സുഖമായിട്ട് മൂടിപ്പോച്ചവിടെ കിടക്കണ്ടാവും. അമ്മമാര് രാത്രി ഉറക്കമൊഴിച്ച് തോളിലിട്ട് പാടി പാലിട്ട് കിടത്തി എന്തൊക്കെ ചെയ്തിട്ടാ ഒരു കുട്ടിയുടെ കാര്യങ്ങൾ നോക്കാന്നറിയാമോ? എത്ര ദിവസങ്ങൾ ഉറക്കമില്ലാണ്ട് ഓരോ അമ്മമാരിരുന്നേക്കണം. ഇന്നത്തെ അമ്മമാരങ്ങനെയല്ല. ചേട്ടാ ചേട്ടാ എനിക്ക് എനിക്ക് ദേ ഉണ്ണിനെടുക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ഒപ്പം അവള് സുഖമായിട്ട് കിടന്നുറങ്ങും, ചേട്ടനെ കൊണ്ട് എടുപ്പിക്കും. അതും കഴിഞ്ഞ് സ്കൂളിൽ ചേർത്തണ സമയം അമ്മമാരാണ് കുട്ടീനെ സ്കൂളിൽ കൊണ്ട് ചേർത്താനും പ്രോഗ്രസ് കാർഡ് ഒപ്പിടാനും മീറ്റിംഗ് പി ടി എ മീറ്റിങ്ങിന് പോകാനും. കാരണം എൻ്റെ മക്കൾ പഠിച്ച് ഉന്നതത്തിലെത്തണം, അത് മാത്രമാണ് അമ്മയുടെ ചിന്ത. അമ്മയുടെ കഷ്ടപ്പാടൊന്നും അവിടെ ഒരു വിലയുമില്ല. ഒരു കുഞ്ഞിന് തീറ്റ കൊടുക്കണമെങ്കിൽ അമ്മ എടുത്തുകൊണ്ട് നടന്ന് അതിന് കാക്ക കാണിച്ച് കോഴി കാണിച്ച് അവിടെ കാണിച്ച് അമ്മ ഒക്കത്തിരുത്തി കൊടുക്കും. ഇന്നിപ്പോൾ എന്താ ചെയ്യണേ? ഒരു പാട്ടും വെച്ച് കൊടുത്താ കുട്ടി വിഴുങ്ങാണ്. കുട്ടി എന്തിട്ടാ തിന്നണേന്ന് അറിയണില്ല, കുട്ടിക്കറിയില്ല എന്തിട്ടാ തിന്നണേന്ന്. അതിൽ മാത്രമാണ് ആ കുട്ടിയുടെ ശ്രദ്ധ.
അത് വയറിൻ്റെ, നമ്മളൊരു ഭക്ഷണം കഴിക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റും അതിൻ്റെ രുചിയും അതിൻ്റെ മണവും എല്ലാം അനുഭവിച്ചറിഞ്ഞിട്ട് വേണം ഒരു ഭക്ഷണം കഴിക്കാനായിട്ട്. ഇന്നത്തെ അമ്മമാരെന്താ ചെയ്യണേ? ഒരു പാട്ടുപെട്ടിയും വെച്ചു കൊടുത്ത് കുട്ടിക്ക് ഭക്ഷണം കൊടുത്ത് കുട്ടി വായോർക്കും കഴിക്കും. പാടുകളൊന്നുമില്ലല്ലോ, ഒരു കഷ്ടപ്പാടുമില്ല. കുട്ടി ഇതേ കഴിച്ചു കഴിഞ്ഞു, കുട്ടി കഴിച്ചു ഭക്ഷണം. അതും കഴിഞ്ഞ് കുട്ടീനെ സ്കൂളിൽ കൊണ്ടുപോയി ചേർത്തുമ്പോൾ ഇപ്പൊക്കെ ടിഫിൻ കൊടുത്തയക്കല്ലേ കുട്ടികൾക്ക്. കാലത്ത് തന്നെ ഒരു ബ്രെഡ് മേടിച്ച് അല്ലെങ്കിൽ എന്തെങ്കിലും സ്നാക്സ് മേടിച്ച് കാലത്തും കൊടുക്കും ഉച്ചയ്ക്കും കൊടുക്കും. കുട്ടികൾ വയറ്റിൽ നിന്നേ പോവില്ല. അതാണ് ഏറ്റവും വലിയ രോഗം. അത് കഴിഞ്ഞ് പിന്നെ ഇപ്പോൾ കമ്പൂ അമ്മമാർക്ക് നോക്കേണ്ട കാര്യമേ ഇല്ല. കാരണം കുട്ടികൾ മൊബൈലിലല്ലേ പഠിത്തം. അന്നത്തെ അമ്മമാരങ്ങനെയല്ല, കുട്ടിയുടെ കൂടെ ഇരിക്കും. ജോലി കഴിഞ്ഞ് വന്ന് അയ്യോ എൻ്റെ മോൻ പഠിച്ചിട്ടില്ല, എൻ്റെ മോൾ പഠിച്ചിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് അമ്മയുടെ ഒപ്പം കൂടെ ഇരിക്കും, കുട്ടിയുടെ ഒപ്പം. ഒരമ്മ പഠിക്കാനായിട്ട് എന്നിട്ട് കുട്ടിക്ക് പനി വരാണ്ടിരിക്കാൻ, പഠിക്കുന്ന സമയത്ത് പനി വരാണ്ടുണ്ടെങ്കിൽ അമ്മ അത്രയും നേരം എന്നിട്ട് ചൂടാക്കി ഐസ്ക്രീം ചൂടാക്കി കൊടുക്കുന്ന പറഞ്ഞത് കുട്ടിക്ക് പനി വരാണ്ടിരിക്കാനായിട്ട്. അങ്ങനെ കഷ്ടപ്പെട്ട് എവിടെയൊക്കെ പഠിക്കാൻ പോണ്ട, പഠിക്കാൻ പോണോടത്തൊക്കെ അമ്മമാർ പോകും. കുട്ടിയുടെ പഠിപ്പറിയാനും കുട്ടിയുടെ സ്വഭാവം എന്താ മാറി എന്താ എങ്ങനെയെന്നൊക്കെ അറിയാൻ ടീച്ചേഴ്സിനോടൊക്കെ ചോദിക്കാനായിട്ട്. ജോലി കിട്ടുന്നവരെ പ്രാർത്ഥ അത് കഴിഞ്ഞ് പരീക്ഷയുടെ സമയങ്ങളിൽ ഉറക്കില്ല എന്നുള്ളൊരു അമ്മ എന്നോട് പറയണ, ടീച്ചറെ ഉറക്കില്ല, കാരണം രണ്ട് മക്കളും ഒരാൾ പത്താം ക്ലാസ്സും ഒരാൾ പന്ത്രണ്ടാം ക്ലാസ്സാണ്. ഒരു യുദ്ധമാണ് കഴിഞ്ഞത്, ഒരു ദിവസം പോലും ഉറങ്ങിയിട്ടില്ല. ഞാൻ മക്കളുടെ കൂടെ ഇരുന്ന് പഠിക്കുകയായിരുന്നു, പഠിപ്പിക്കുകയായിരുന്നു, അല്ലെങ്കിൽ അവർക്ക് മാർക്ക് കിട്ടിയില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് എല്ലാ അമ്മമാരും ഞങ്ങളുടെ സ്കൂളിലെ ടീച്ചർമാരൊക്കെ ലീവ് എടുക്കും പരീക്ഷാക്കാലത്ത്, കുട്ടികളുടെ പരീക്ഷ എല്ലാ സ്കൂളിലും എല്ലാ അമ്മമാരും. അങ്ങനെയൊക്കെ വളർത്തി പിന്നെ പഠിച്ചു കഴിഞ്ഞാലോ ജോലി കിട്ടാനും പ്രാർത്ഥനയാണ്, എൻ്റെ ഈശോ എൻ്റെ മകൾക്ക് എൻ്റെ മോന് നല്ല ജോലി കിട്ടണേ, നല്ല ജോലി കിട്ടണേ എന്ന് പള്ളി എവിടെ പോയാലും മക്കളുടെ ജോലിക്ക് പോകേണ്ടതും മക്കൾ ഗൾഫിൽ പോകാൻ, അമേരിക്കയിൽ പോകാൻ, ലണ്ടനിൽ പോകാനൊക്കെ ഉള്ള പ്രാർത്ഥനയാണ് പിന്നെ അമ്മമാർക്ക്. അപ്പന്മാർ ഉണ്ടാവും, ഉള്ളിലൊക്കെ ഉണ്ടാവും, എന്നാലും അമ്മമാരുടെ ടെൻഷനൊന്നും അപ്പന്മാർക്കില്ല. അങ്ങനെ വളർത്തി കണ്ണിലെണ്ണയൊഴിച്ച് രാത്രിയും പകലില്ലാണ്ട് മക്കളേന്ന് വിചാരിച്ച് ജീവിച്ച അമ്മമാർക്ക് പ്രത്യേകിച്ച് ഒരു കല്യ കല്യാണം കഴിയുന്നവരെയൊക്കെ അമ്മാനെ ഓർക്കും. ഒരു കല്യാണം അങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ചേട്ടനാ, പിന്നെ എനിക്ക് മാത്രമാണ് നിൻ്റെ അവകാശം. പിന്നെ അമ്മമാരോട് കാര്യങ്ങൾ ചോദിക്കേണ്ട കാര്യമില്ല, അമ്മമാരോട് പറയേണ്ട കാര്യങ്ങളില്ല. പിന്നെ അമ്മമാര് ഇതും കഴിഞ്ഞിട്ട് അവരുടെ മക്കളെ ഇവർക്ക് വേണ്ടി ഇത്ര കഷ്ടപ്പെട്ട് അത് കഴിഞ്ഞെങ്കിലും ഇത്രയും ജോലിയും കഴിഞ്ഞ് അത് കഴിഞ്ഞെങ്കിലും ഒരു വിശ്രമിക്കാന്ന് വിചാരിച്ചിരിക്കുന്നുണ്ട്. മക്കളുടെ മക്കൾ അവരുടെ മക്കളെയും കൂടി നോക്കണ്ട. അത് അത് നോക്കിയില്ലെങ്കിൽ അത് പിന്നെ വഴക്കാ, പിന്നെ ഇപ്പം നോക്കണ്ട, ഞങ്ങളുടെ സുഖത്തിന് ഞങ്ങളാ പോയി താമസിക്കാന്നിട്ട് എവിടെയെങ്കിലും പോയി താമസിക്കുകയാണ്. അമ്മ അപ്പനൊക്കെ അതൊക്കെ വെറും കടങ്ങളല്ലേ. ഞങ്ങൾക്ക് നല്ല ജോലിയുണ്ട്, ഞങ്ങൾക്ക് നല്ല അന്തസ്സുണ്ട്. ഓരോ അപ്പന്മാരും അമ്മമാരും ഒരു വീട് വെക്കാനായിട്ട് എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ടാവും. കുടുംബ പ്രാരാബ്ദങ്ങളെല്ലാവരും ഒരിത്തിരി പൈസ ഉണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും എല്ലാവരും കൂടി ചെയ്യും. ആരെങ്കിലും ജോലി ഉണ്ടെങ്കിൽ അവരാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുക, ഗവൺമെൻറ് ജോലിയുള്ള ആൾക്കാർ. അങ്ങനെ വളർത്തി വലുതാക്കി ജോലിയാക്കി കഴിഞ്ഞു ആ അമ്മമാരുടെ. എന്നിട്ട് മക്കളെ അപ്പം നാളെ അവർ വീട്ടിൽ പോയി കഴിഞ്ഞാൽ മേരി അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ നിവൃത്തിയില്ല, ഇവരുടെ കാര്യങ്ങൾ നോക്കിയിട്ട് എൻ്റെ റിട്ടയർ ആവുമെങ്കിലും എന്തെങ്കിലും ഒരു സന്തോഷം ഉണ്ടാവുമെന്ന് വിചാരിച്ച് സമാധാനമായിട്ട് ജീവിക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം അതിനും പറ്റണില്ല എന്ന് പറഞ്ഞു. അപ്പം എന്നാ ഇനി സന്തോഷിക്കാനുണ്ടാവുക, എന്നാ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ സഫലീകരിക്കാനുണ്ടാവുക? ഇതൊന്നും മക്കൾ ചിന്തിക്കില്ല. ഒരു വീട്ടിൽ ചെന്നപ്പോൾ ഒരു ടീച്ചർ എന്നോട് പറഞ്ഞു, ടീച്ചറെ എൻ്റെ മക്കൾ പറഞ്ഞിട്ടുണ്ട് റിട്ടയർ ആവണതിന് മുന്നേ അമ്മയ്ക്ക് എന്താ വേണ്ടത്, ഞങ്ങളുടെ മക്കളെ നോക്കാനായിട്ട് അമ്മ നിൽക്കണ്ട, അമ്മയ്ക്ക് എന്താ വേണ്ടത്, അമ്മയ്ക്ക് എന്തേത് ഇതിലാണോ അമ്മയ്ക്ക് താല്പര്യം അത് ചെയ്യാം. അത് പാപ്പ അമ്മയ്ക്ക് പാലിയേറ്റീവ് കെയറിൽ നോക്കാനായിട്ടുള്ള കാര്യങ്ങൾ പഠിക്കാൻ പോകണം. അപ്പോൾ പറഞ്ഞു, ഓക്കെ അമ്മ, അമ്മ പോയിക്കോ, ഒരു കുഴപ്പമില്ല, ഞങ്ങളുടെ മക്കൾ അമ്മ അത്രയും നാൾ ഞങ്ങളെ കഷ്ടപ്പെട്ട് വളർത്തി പഠിപ്പിച്ച് ഞങ്ങൾക്ക് വേണ്ടതെല്ലാ കാര്യങ്ങളും ചെയ്തെന്ന്, ഇനിയെങ്കിലും അമ്മയുടെ സന്തോഷം അമ്മയ്ക്ക് വേണം, അതുകൊണ്ട് അമ്മ അങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞിട്ട് പറഞ്ഞെന്ന് പറഞ്ഞു. പിന്നെ ഈ കഴിഞ്ഞ ദിവസം ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള പ്രധാന കാരണം അതാണ്. മക്കളുടെ എല്ലാ വാശികൾക്കും അമ്മമാർ വളം വെച്ച് കൊടുക്കും. വീട്ടിൽ കുടുംബത്തെ അമ്മമാരാണ് പഠിപ്പിക്കേണ്ടത് മക്കളെ. ഒരു കുടുംബത്തെ എങ്ങനെ പെരുമാറണം, ആരോട് എങ്ങനെ പെരുമാറണം, എങ്ങനെ റെസ്പെക്റ്റ് ചെയ്യണമെന്ന് അമ്മമാർ പഠിപ്പിച്ചു കൊടുക്കണം. പ്രത്യേകിച്ച് ഒരു പെൺകുട്ടി ഒരു വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ ആ പെൺകുട്ടിയാണ് ആ കുടുംബത്തിൻ്റെ ഐശ്വര്യം. തലമുറകൾ അനുഗ്രഹിക്കപ്പെടാനായിട്ട് ആ പെൺകുട്ടി, പ്രത്യേകിച്ച് ആൺകുട്ടികൾ മാത്രമുള്ള കുടുംബങ്ങളാവുമ്പോൾ ഒരു മോള് വന്നല്ലോ എന്നുള്ളൊരു സന്തോഷമായിരിക്കും ഒരു അമ്മമാർക്കുണ്ടാവുക. പക്ഷെ മോളെന്താ വിചാരിക്കണേ, എൻ്റെ മാത്രം സ്വന്തം എൻ്റെ ഭർത്താവ്, എൻ്റെ മാത്രം എൻ്റെ ഇത് എന്ന് വിചാരിച്ച് ജീവിക്കുന്ന മക്കളാണ് എന്നുള്ളതൊക്കെ. അപ്പം ഇന്നാൾ എൻ്റെ വീടിൻ്റെ അടുത്ത് ഒരു പെൺകുട്ടി സ്നേഹിച്ച് കല്യാണം കഴിച്ചതാ. മക്കൾക്ക് ശല്യമില്ലാണ്ട, ഇനി അപ്പനും അമ്മയുണ്ട്, അവറ്റങ്ങൾ കുടുംബത്തിൽ താമസിക്കുമ്പോൾ ഇനി മക്കൾക്ക് ഞങ്ങളൊരു ശല്യം വേണ്ടാന്ന് വിചാരിച്ചിട്ട് റൂം ലോണെടുത്ത് അഞ്ച് പത്ത് ലക്ഷം രൂപ വീടിൻ്റെ ആധാരം കൊണ്ടുവന്ന് പണയം വെച്ച് ലോണെടുത്ത് വീട് വെച്ച് വീ മുകളിൽ രണ്ട് റൂമെടുത്ത് മോൾക്കും മോനും മരുമോൾക്കും വേറെ സ്ഥലം മേടിച്ച് വീട് വയ്ക്കാനുള്ള ഇതില്ല. അപ്പം അതുകൊണ്ട് വീടിൻ്റെ മുകളിൽ തന്നെ ഒരു രണ്ട് റൂമെടുത്ത് അവരവിടെ താമസിക്കുകയായിരുന്നു. അപ്പോൾ ഇവള് യൂട്യൂബിൽ നോക്കും, ഓരോ ഇതിൽ ഫോൺ ചെയ്യും, ഓരോ ഹോട്ടലിലേക്ക് സ്നേ ഇത് ഭക്ഷണങ്ങൾ ഓർഡർ ചെയ്യും, തിന്നും, പകുതി കളയും, പകുതി ഇതാവും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ അവൾക്ക് ഇപ്പം സിനിമയ്ക്ക് പോകണമെന്ന് പറഞ്ഞാൽ അപ്പം സിനിമയ്ക്ക് കൊണ്ടുപോകണം. അവൻ രാത്രി നല്ലൊരു ഇലക്ട്രീഷ്യൻ പയ്യൻ, അവൻ രാത്രി പത്ത് മണി പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് വരിക. അപ്പോൾ ഇവൾക്ക് അപ്പോഴേക്കും അവൻ ഇവളുടെ നേരത്തിന് അവൻ എത്തിയില്ലെങ്കിൽ അതിൻ്റെ ബഹളം. അത് കഴിഞ്ഞ് ഡ്രസ്സുകൾ ഒരാഴ്ച ഇട്ടിട്ട് ഏത് ഫാഷനാണ് നോക്കിയിട്ട് അവൾ ഇതിൽ നോക്കും, ഈ ഫാഷൻ വെച്ചിട്ട് ആ ഡ്രസ്സ് മേടിക്കാനായിട്ട് ബഹളം വയ്ക്കും. ഞാനൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്, എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് എന്നും സാധാരണ സാരി ഉടുത്തിട്ടാണ് പോവുക. അപ്പോൾ ഒരു പത്തൊക്കെ കൊല്ലം കഴിഞ്ഞിട്ടുണ്ട് ഒരു ക ഒരു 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 കസിൻ്റെ മോളുടെ കല്യാണത്തിന് പോയി. അപ്പോൾ എനിക്ക് ആയിരത്തഞ്ഞൂറ് രൂപയുടെ ഒരു പട്ടുസാരി മേടിച്ചു. ആ പട്ടുസാരി മേടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാനത് ഇവിടുന്ന് വീട്ടിൽ നിന്ന് എടുത്തില്ല. കാരണം എൻ്റെ അമ്മായിയമ്മ ആ പൈസ ഒക്കെ അവള് ദൂർത്തടിക്കാന്ന് പറഞ്ഞിട്ട് ചീത്ത പറയും, കുടുംബത്തിൽ സമാധാനം ഉണ്ടാവില്ല. ഞാൻ വിചാരിക്കും നമുക്ക് ഇതൊക്കെ കുറച്ചാലും നമ്മുടെ കുടുംബത്തിൻ്റെ സമാധാനമാണ് നമുക്ക് വലുതെന്ന് വിചാരിച്ചിട്ട് സാരി ഒന്നും മേടിക്കില്ല, വളരെ വില കുറഞ്ഞ സാരികളെ മേടിക്കുക. പിന്നെ വീട് വയ്ക്കാനായിട്ട് സ്ഥലം മേടിക്കാൻ കാശുണ്ടായിരുന്നില്ല. കല്യാണം കഴിഞ്ഞ് ഒരു കൊല്ലം കഴിഞ്ഞപ്പോഴേക്കും സ്വർണം മുഴുവൻ എടുത്ത് ആ അതൊക്കെ മേടിച്ചു. അപ്പം ഞാനെന്ത് വിചാരിക്കും, എന്നിട്ട് ഒരു ചെറിയൊരു മാല പോലെ ഇങ്ങനെ ഇട്ട് നടക്കും. അപ്പം എല്ലാവരും വിചാരിക്കും ആ അത് ഫാഷനാ. അതുപോലെ സാരിയൊക്കെ സിമ്പിളായിട്ടുള്ള സാരികളെ ഞാൻ എടുക്കുള്ളൂ. അപ്പം എന്നോട് ഒരു ദിവസം എൻ്റെ ഒരു ടീച്ചർ പറഞ്ഞു, യു ജി സി പ്രൊഫസറുടെ ഭാര്യയാണ് ഈ നടക്കണേ. ഞാൻ പറഞ്ഞു എനിക്ക് സിമ്പിളായിട്ട് നടക്കുന്നതാ ഇഷ്ടം, അത് കാരണമാണ്. പക്ഷേ അതല്ലായിരുന്നു. അപ്പം എൻ്റെ മോൻ പറഞ്ഞു, എന്നിട്ട് ഈ സാരി ആയിരത്തഞ്ഞൂറ് രൂപയുടെ ഒരു സാരി മേടിച്ചിട്ട് ബാഗിൽ പൊതിഞ്ഞിട്ട് കൊണ്ടുപോയി അവിടേക്ക്, കല്യാണ വീട്ടിലേക്ക്. കാരണം അമ്മായിയമ്മ കണ്ടിട്ടുണ്ടെങ്കിൽ ചീത്ത പറയണ കാരണമുണ്ട്. അത് കഴിഞ്ഞിട്ട് അവിടെ ചെന്ന് കല്യാണത്തിൻ്റെ സമയത്ത് ആ സൂരി സാരി ഉടുത്ത് അവിടെ തന്നെ അത് തന്നെ അപ്പം അവിടെ വെച്ച് തന്നെ അത് പൊതിഞ്ഞൊരു കവറിൽ വെച്ച് സാ ബാഗിൽ വെച്ചിട്ട് സാധാരണ സാരി ഉടുത്തിട്ട് പോന്നു. അങ്ങനത്തെ കാലങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം ഞാൻ ചിന്തിക്കും, ഞാൻ എന്തിന് ഇത്ര പേടിച്ച് ഇങ്ങനെയൊക്കെ ചെയ്തത്, കാരണം ഞാൻ പണിയെടുക്കണ്ട്, എനിക്ക് കാശുണ്ട്, എന്നിട്ട് ഞാനിങ്ങനെ ചെയ്തതെന്ന് വിചാരിക്കും. അപ്പം അങ്ങനെയൊക്കെ നമ്മൾ ജീവിച്ചു. എല്ലാം മാതാപിതാക്കളെയും കുടുംബത്തെ കൂട്ടിപ്പിടിക്കണം, കുടുംബം ഒരുമിച്ച് കൊണ്ടുപോകണം, അതിനൊരു വഴക്കും വയ്യാവില്ല എൻ്റെ കുടുംബത്തിൽ പാടില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെയൊക്കെ ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ മക്കൾക്കൊന്നും അത് മനസ്സിലാവില്ല. ആ എന്നിട്ട് പറഞ്ഞു വന്നത് ഇതാണ്. എന്നിട്ട് ആ കുട്ടി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടിയുടെ അപ്പോൾ എല്ലാവിധ അവർ അമ്മ ഒന്നും അച്ഛനും അമ്മയും ഒന്നും മിണ്ടില്ല, അവരിഷ്ടത്തിന് ജീവിച്ചോട്ടെ. ഇന്നിപ്പോൾ മിണ്ടിയ അപ്പോൾ ഡൈവോഴ്സ് അല്ലേ, അപ്പോൾ ഡൈവോഴ്സ് വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് നടന്നത്. അപ്പോൾ കുട്ടിയുടെ ഒന്നാം പിറന്നാൾ, കുട്ടിയാണെങ്കിൽ ഒരു രോഗിയായിട്ടൊരു കുട്ടി, ഒന്നാം പിറന്നാളുടെ അന്ന് പിറന്നാൾ ആഘോഷിച്ച് പത്ത് പതിനഞ്ച് ആൾക്കാരെ വിളിച്ച് സദ്യ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് അവർ രണ്ടാളും കൂടി സിനിമയ്ക്ക് പോയി. കുട്ടീനെ അവളെ വീട്ടിലാക്കിയിട്ടാണ് സിനിമയ്ക്ക് വൈകുന്നേരം കുട്ടീനെയും കൊണ്ട് വന്ന് കിട വന്ന് വന്ന് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് കിടന്നുറങ്ങി. ഇപ്പം അപ്പോഴും ഇവൾക്ക് എന്തോ വേറെ സാധനങ്ങൾ മേടിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത് മേടിച്ചിട്ടുണ്ടായിരുന്നില്ല ഇവൻ, അവൻ്റെ കയ്യിൽ കാശുണ്ടായിരുന്നില്ല. അപ്പം അത് കാരണം കൊണ്ട് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടാളും കൂടി പിണങ്ങിയിട്ടാണ് കിടന്നത്. രാത്രി അവൻ രണ്ടാളും രണ്ട് റൂമിൽ കിടന്നു. രണ്ട് റൂമിൽ കിടന്നപ്പോൾ അവൻ വിചാരിച്ചു അവൾ കുറച്ച് നേരം കഴിയുമ്പോൾ വരുമായിരിക്കും എന്ന് വിചാരിച്ചു. വന്നില്ല. കുട്ടീനെ അവൻ സൈഡിൽ കിടത്തിക്കൊണ്ട് അവിടെ കിടന്ന് അറിയാണ്ട് ഉറങ്ങിപ്പോയി. മൂന്ന് മണിയായി. അയ്യോ അവൾ വന്നില്ലല്ലോ എന്ന് വിചാരിച്ച് ചെന്ന് നോക്കുമ്പോൾ അവൾ ആ കുട്ടിയുടെ കെട്ട തൊട്ട് കിടത്താൻ തൊട്ടില് ജനല കമ്പിമ്മ തൂങ്ങി, ആ ഒരു ചെറിയൊരു സ്റ്റൂളിട്ടിട്ട് അതിൻ്റെ മുകളിൽ തൂങ്ങിയിട്ട് ആ സ്റ്റൂള് തട്ടിക്കളഞ്ഞ് അവൾ മരിച്ചു. വാതിലൊക്കെ കുറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ ജനൽ കട ജനൽ തുറന്നിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ അത് മരിച്ചു. അപ്പം അമ്മ കിടന്ന് കരയണ്. എൻ്റെ അവൻ മരിച്ചിട്ട് ഈ ഒരു സാധാരണക്കാർ വീട്ടുകാർ ചെറു പാവങ്ങൾ, പക്ഷേ ഈ പ്രദേശത്ത് മുഴുവനും വണ്ടികളായിരുന്നു. അവൻ അത്രയ്ക്ക് ജനപ്രിയനായിരുന്നു, ആർക്ക് എന്ത് സാധനങ്ങൾ കാണാനും ചെയ്യാനും ഇത് ചെയ്യാനും. പക്ഷേ ഈ മോൾ എന്നിട്ടും അങ്ങനെ ചെയ്തു. അപ്പം അതാണ് ഇന്നത്തെ ലോകം, വളർത്തു ദോഷം. അമ്മമാർ വളർത്തുന്നത്. ഇന്ന് എൻ്റെ മക്കൾ, ഇന്ന് മക്കൾ വിചാരിക്കും, മരുമക്കൾ വിചാരിക്കുന്നത് ഞങ്ങളുടെ എല്ലാ സ്വഭാവങ്ങളിലൂടെ ഞങ്ങളുടെ മക്കളെ ഞങ്ങളുടെ ഇഷ്ടത്തിന് വളർത്തിയ അവർ നല്ലവരാണെന്ന് ചിന്തിക്കുക. പക്ഷേ അമ്മയ്ക്ക് കിട്ടുന്ന അവർ എവിടെ പോയി ജീവിച്ചാലും ഇടയ്ക്കെങ്കിലും ആ കുഞ്ഞുമക്കളെ കൊണ്ടൊന്ന് കാണിച്ച് ആ കുഞ്ഞുമക്കൾക്ക് ആ ബന്ധം, ഞങ്ങളെ പ്രസവിച്ച് വളർത്തിയ അമ്മയാണിത് എന്ന് ആ മക്കളോട് പറഞ്ഞു കൊടുത്ത് അവരെ ആ സ്നേഹം അവർക്ക് കിട്ടാനും ആ സ്നേഹം. കാരണം അമ്മമാർക്ക് ഇന്നിപ്പോൾ അമ്മമാർക്കൊക്കെ ഒത്തിരി ജോലിക്ക് പോണ സമയത്ത് ജോലി ചെയ്യാനും ജോലി സമയത്ത് നേരം ഉണ്ടായിരുന്നുള്ളൂ. ആ സമയത്ത് ജോലി ഇപ്പം റിട്ടയർ ആകുമ്പോൾ ഈ കുഞ്ഞുമക്കളെ കാണാനും കളിപ്പിക്കാനും അവരോട് കഥ പറയാനൊക്കെ നല്ല ഇഷ്ടങ്ങളുണ്ടാവും. അതൊക്കെ കേൾക്കാനും അനുഭവിക്കാനും കുട്ടികൾക്ക് ആഗ്രഹം ഉണ്ടാവും. അതൊക്കെ തടഞ്ഞു നിർത്തിക്കൊണ്ട് സ്വന്തം ഇഷ്ടത്തിന് ജീവിക്കുമ്പോൾ അത് അവർ നന്മ വരട്ടെ, അങ്ങനെയുള്ള ആൾക്കാർക്ക് നന്മ വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പക്ഷെ അമ്മമാരോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. കാരണം നമ്മുടെ സന്തോഷം നമ്മുടെ കയ്യിലാണ്, ആരും നമുക്കൊരു സന്തോഷം തരില്ല. അപ്പോൾ മക്കളുടെ മുറുമുറുപ്പ് പത്തും പത്തും ഇരുപത്തഞ്ചും മുപ്പതും കൊല്ലമൊക്കെ നമ്മൾ അനുഭവിച്ചില്ലേ? എന്ത് എപ്പോഴും അമ്മമാർ ചിന്തിക്കേണ്ടത് പത്ത് രൂപ ഉണ്ടാക്കാനായിട്ട്. ഞാൻ എന്നും എൻ്റെ കുട്ടികളോട് പറയുന്ന കാര്യമാണ്, നിങ്ങളുടെ അമ്മമാർ ഒരിക്കലും ജോലിക്ക് പോകാണ്ട് അനുവദിക്കരുത്, അയക്കാണ്ട് പോകരുതെന്ന് പറയരുതെന്ന്. കാരണം പത്ത് രൂപ നമുക്ക് കിട്ടും. മക്കളെ എത്ര കാശ് തന്നാലും അതിന് കണക്കുണ്ട്. പത്ത് രൂപ തന്നാൽ അതിന് കണക്ക്, ഞാൻ നാളല്ലേ പത്ത് രൂപ തന്നെന്ന് പറയും. അതാണ് മക്കൾ. ആ സമയത്ത് നമ്മൾ അവർക്ക് കൊടുത്തതിനൊന്നും ഒരു കണക്ക് നമ്മൾ വെച്ചിട്ടുണ്ടാവില്ല. പക്ഷെ അവർ തരണ ഒരു പത്ത് പൈസ തരണമെങ്കിൽ അതിന് കണക്കുണ്ട്. അപ്പം അതുകൊണ്ട് എന്തെങ്കിലും ജോലി ചെയ്ത് പത്ത് രൂപ ഉണ്ടാക്കാനായിട്ട് അമ്മമാർ ശ്രമിക്കണം. നമ്മുടെ ഇഷ്ടങ്ങൾ മക്കള് എന്തൊക്കെ വിചാരിച്ചാലും ചിന്തിച്ചാലും അവരുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ്. ഇപ്പൊ കുട്ടികളെ നോക്കി എനിക്കിപ്പോൾ നാളെ ഒരു അമ്മ പറഞ്ഞു പോരണമെന്നുണ്ട് ടീച്ചറെ, അത് കൂർക്കപ്പണിക്കൊക്കെ പോയി പൈസ ഉണ്ടാക്കിയിരുന്നതായിരുന്നു ടൂറ് പോയപ്പോൾ, എനിക്ക് പോരണമെന്നുണ്ട് ടീച്ചറെ, പക്ഷേ ഈ മക്കളെ നോക്കി ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു പത്ത് രൂപ തരയില്ല. അവര് ഞായറാഴ്ച ശനിയാഴ്ച ജോലിയില്ലാത്ത ദിവസം ഞായറാഴ്ച അവർക്ക് സന്തോഷിക്കാൻ പറ്റുന്ന ദിവസം അതാണ്. അപ്പോഴും കുട്ടികൾ എൻ്റെ ഭാഗത്താണ്, ഒന്നും ഒന്ന് അനങ്ങാൻ പോലും പറ്റണില്ല എന്ന് പറയും. അപ്പം അതുകൊണ്ട് ഒരു മക്കളും അമ്മ ഒരാ എല്ലാ അമ്മമാരോടും ഞാൻ പറയാണ്, നമുക്ക് പത്ത് രൂപ കിട്ടാൻ എന്തെങ്കിലും മാർഗം ഉണ്ടെങ്കിൽ അത് ചെയ്യാം. നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് പത്ത് രൂപ ഉണ്ടാക്കാം. നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ അറിയാൻ പറ്റും. ഇപ്പം തയ്ക്കാനാണ്, തൈ ഇപ്പോൾ കീറിയ തുണിയാണെങ്കിൽ അതൊന്ന് തയ്ച്ചു കൊടുക്കാൻ ജോലിക്ക് പോണവർക്കൊന്നും നേരം ഉണ്ടാവില്ല, അതൊന്ന് തയ്ച്ചു കൊടുക്കാനായാലും, അല്ലെങ്കിൽ വീട്ടുപണിക്ക് പോയാലും അതിനൊന്നും ഒരു അപമാനമൊന്നും വിചാരിക്കാനില്ല. അല്ലെങ്കിൽ വയസ്സായ ആൾക്കാർ അടുത്ത് കിടക്കണ്ട്, അവരൊന്ന് നോക്കാനായിട്ട് പകൽ സമയം അവർ ജോലിക്ക് പോയില്ല, അപ്പം നോക്കാനൊക്കെ എന്ത് ജോലി. ഇപ്പം നാളെ ഒരു ഇതിൽ ഇന്നലെ ഞാൻ കേട്ടു, ഡോക്ടർ ഒരു വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ സ്വിറ്റ്സർലൻഡിലാണ് ഒരു വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു ഡോക്ടർ ആ വീട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ട് പ്ലംബിങ്ങൊക്കെ ഡോക്ടറെ വീട്ടിൽ ഒരാൾ പ്ലംബിങ്ങിന് വർക്ക് ചെയ്യാനായിട്ട് പോയി. ആ വർക്ക് ചെയ്യാനായിട്ട് പോയി അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഈ ഡോക്ടർ പറഞ്ഞു, ഇവൻ പത്ത് ഡോളർ ചോദിച്ചു.
ഈ പ്ലംബർ പ്ലംബർ ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആ ഡോക്ടർ പറഞ്ഞു, ഞാൻ ഇന്നേ വരെ എനിക്ക് പത്ത് മിനിറ്റിന് ഒരു പത്ത് ഡോളറൊന്നും കിട്ടിയിട്ടില്ല, അതുകൊണ്ട് എനിക്കിത് തരാനില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഡോക്ടർ മറ്റേയാൾ പറഞ്ഞു, ഞാൻ ഡോക്ടറായിരുന്നപ്പോൾ എനിക്കും പത്ത് ഡോളർ അരമണിക്കൂറിന് കിട്ടിയിട്ടില്ല, പക്ഷേ ഇപ്പം എനിക്ക് കിട്ടുന്നുണ്ട്, അതുകൊണ്ട് ഇത് എനിക്ക് തരണം. അവിടെ എന്ത് ജോലി ആർക്ക് ചെയ്യാനൊരു മടിയില്ല. അപ്പോൾ നമ്മൾ ഒരു സിനിമയ്ക്ക് പോകാനോ ഒരു അമ്പലത്തിൽ പോകാനോ ഒരു ടൂറ് പോകാനോ ഇഷ്ടമുള്ള ഒരു കാര്യം ചെയ്യാനോ ഒക്കെ ഈ മക്കളുടെ കുട്ടികളെ നോക്കിയിട്ടൊന്നും നമുക്ക് തരില്ല. അപ്പം അതുകൊണ്ട് ഓരോരുത്തരും പറയുന്ന വിഷമങ്ങൾ കേട്ടിട്ട് മക്കളെ നോക്കി വളർത്തി ഒരു പത്ത് രൂപ വേണമെങ്കിൽ അവളോട് ഇറക്കണം. അമ്മമാർ പറയുന്നതാ. ഒരു ബസ്സിന് പോകണമെങ്കിൽ അവളോട് ചോദിക്കണം, മോളെ പത്ത് രൂപ തരുമോ? അപ്പം ഇന്നലെ തന്ന പൈസ എന്തേ? അതെന്തേ? എല്ലാത്തിനും കണക്കാ. അപ്പം അതുകൊണ്ട് ഇത് മുൻകൂട്ടി കാണാം. ഈ കണക്ക് കണ്ടെത്താം. നമുക്ക് ഒന്ന് നടക്കാനായിട്ട് അമ്പലത്തിൽ പോകാനേ പറ്റുള്ളൂ. ആ വഴിയിൽ വെച്ച് ആരെങ്കിലുമൊക്കെ കാണും, അവരോടൊക്കെ ഒന്ന് വർത്താനം പറഞ്ഞ്, അതുപോലെ തന്നെ പള്ളിയിൽ പോയി, അല്ലെങ്കിൽ ഒരു സിനിമയ്ക്ക് പോയി, അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ അടുത്ത് നാലടുത്തുള്ള ഇതുപോലെ വേദനിച്ചിരിക്കുന്ന അമ്മമാരൊക്കെ ആയിട്ടൊന്ന് ടൂറൊക്കെ പോയി സന്തോഷിക്കുക. അതാണ് നിങ്ങൾക്ക് ഈ മാതൃദിനത്തിൽ എനിക്ക് തരാനായിട്ടുള്ള ഉപദേശം. ഇരിക്കലും നടക്കലും കിടക്കലും ഒക്കെ, ഓ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തതല്ലേ, ഇങ്ങനെയൊക്കെ വളർത്തിയതല്ലേ, എന്നിട്ട് എനിക്ക് ഗതിയായില്ലേ എന്ന് ചിന്തിച്ച് നമ്മുടെ മനസ്സിനെ വേദനകളും വിഷമങ്ങളും അടിച്ചമർത്തപ്പെട്ട വിചാരങ്ങളും വികാരങ്ങളുമാണ് രോഗങ്ങൾ. രോഗിയായി തീർന്നിട്ട് ആരും അപ്പോഴും ആരുണ്ടാവും, ഒരു പട്ടിയും തിരിഞ്ഞു നോക്കില്ല. അപ്പം അതുകൊണ്ട് ആരോഗ്യത്തോടെ ജീവിക്കാനായിട്ട് നമുക്കെല്ലാവർക്കും പരിശ്രമിക്കാം. നമ്മൾ അതിന് വേണ്ടിയിട്ട് എല്ലാവരും സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.